ഗീവ് അവേ ചെയ്യാനാണെങ്കിൽ കമൻറ്റ് ബോക്സ് ഗീവ് അവേക്ക് നിങ്ങൾക്കും പങ്കാളികളാവാൻ പറ്റും. അപ്പോൾ hello guys, welcome back to my YouTube channel. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ കേട്ടോ, ഫുള്ളായിട്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഉപകാരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനൊരു ഗീവ് അവേ ചെയ്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്തോളാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ ഗീവ് അവേക്ക് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ടായിരിക്കും. അതെന്തായാലും വഴിയെ ഞാൻ പറഞ്ഞു തരാം. അടുത്ത വീഡിയോസിലായിട്ട് നമുക്കത് കാണാം. അപ്പോൾ അടുത്ത് തന്നെ ഒരു ഗീവ് അവേ പ്രതീക്ഷിക്കാം. അപ്പോൾ അതിന്റെ ഒപ്പം തന്നെ ഞാൻ പറയുന്നതായിരിക്കും അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ. അതുപോലെ ഗീവ് അവേക്ക് നിങ്ങൾക്കും പങ്കാളികളാവാൻ പറ്റും. അപ്പോൾ ഗീവ് അവേയിൽ നിങ്ങൾ പങ്കാളികളാവണമെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു ഗിഫ്റ്റ് സമ്മാനമായിട്ട് എന്തായാലും കിട്ടുന്നതായിരിക്കും. എന്തായാലും മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. എന്തായാലും നമുക്ക് മറ്റൊരു വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.